ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീടും ജീവനോപാധികളും നഷ്ടപ്പെട്ടവർക്ക് നൽകേണ്ട അടിയന്തര സഹായവും വാടകയും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. വീട് നഷ്ടപ്പെട്ടവർക്ക് വാടക ഇനത്തിൽ നൽകുന്ന ആറായിരം രൂപ മേപ്പടി പഞ്ചായത്തിൽ അപര്യാപ്തമായിരുന്നു. താൽക്കാലിക ആശ്വാസമായി നൽകുന്ന പതിനായിരം രൂപയും നിലവിൽ അപര്യാപ്തമാണ്. മേപ്പടിയിൽ നിലവിലുള്ള വാടകയുടെ തുക നൽകണമെന്നും അടിയന്തര സഹായധനം വർദ്ധിപ്പിക്കണമെന്നും rahul gandhi കത്തിൽ ആവശ്യപ്പെട്ടു. സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന മുന്നൂറ് രൂപ വർദ്ധിപ്പിക്കുകയും ഒരു മാസം എന്നത് ഒരു വർഷത്തേക്ക് നീട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചപ്പോൾ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ദുരന്തബാധിതർക്കുമുള്ള കേന്ദ്ര സഹായം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും കത്തിൽ പറയുന്നുണ്ട്. ദുരന്തത്തിന് ശേഷം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും സർക്കാരും ദുരന്ത നിവാരണ സംവിധാനങ്ങളും ഒരുമിച്ച് നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച rahul gandhi ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും തുറന്നു പറഞ്ഞു. കേരളത്തെ ഒന്നടങ്കം നടുക്കിയ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് വയനാട് കരകയറുകയാണെന്ന് rahul gandhi വ്യക്തമാക്കി. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നത് സന്തോഷമാണെന്നും മഴ മാറിയാൽ വിനോദസഞ്ചാരത്തെ പുനർജീവിപ്പിക്കണമെന്നും rahul gandhi വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ടൂറിസ്റ്റുകളെ എത്തിക്കാൻ വേണ്ടിയ കൂട്ടായ ശ്രമം വളരെയധികം അത്യാവശ്യമായ ഘടകമാണെന്നും കേരളത്തെ നടുക്കിയ ദുരന്തമായ ഉരുൾപൊട്ടൽ ഒരു പ്രത്യേക പ്രദേശത്താണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് അതിമനോഹരമായ സ്ഥലമായി ഇപ്പോഴും തുടരുകയാണ്. ലോകത്തിലെയും രാജ്യത്തിലെയും വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ വയനാട് തയ്യാറാകുകയാണിപ്പോൾ. മുൻകാലങ്ങളിലെ പോലെ വയനാടിനെ പിന്തുണയ്ക്കാൻ ഒരിക്കൽ കൂടി ഒരുമിക്കാമെന്നും rahul gandhi പറഞ്ഞു. ദുരന്തബാധിതർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും rahul gandhi ആവശ്യപ്പെട്ടു. കൂടാതെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ആദിവാസികൾക്ക് പ്രതിപക്ഷ നേതാവ് rahul gandhi ഓണക്കിറ്റ് വിതരണം ചെയ്തിരുന്നു. rahul gandhi സ്വന്തം ചെലവിലാണ് കിറ്റ് വിതരണം നടത്തിയത്. ചോക്കാട് നാൽപ്പത് സെന്റിലെ ആദിവാസികൾക്ക് ഓണക്കിറ്റ് അദ്ദേഹം നൽകി. വണ്ടൂരിൽ എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. നിയോജക മണ്ഡലങ്ങളിലെ വിതരണ ചുമതലകൾ യു ഡി എഫ് കമ്മിറ്റികളാണ് നിയന്ത്രിച്ചിരുന്നത്. പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് rahul gandhi കിറ്റ് വിതരണം ആരംഭിച്ചത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ അപകടത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എം പിയുമായ rahul gandhi ഉയർത്തിയിരുന്നു. ഇന്ത്യയിലടക്കം കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും rahul gandhi ഇടപെടാറുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കലാണ് തന്റെ ലക്ഷ്യമെന്ന് rahul gandhi തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യൻ ജനതയിൽ പ്രതീക്ഷയുടെ മറുപേരായിട്ടാണ് rahul gandhi ഇപ്പോൾ മാറുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും അദ്ദേഹം വളരെ താല്പര്യത്തോടും ഉത്തരവാദിത്വത്തോടും കൂടിയാണ് ഇടപെടാറുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടേതും. കൂടാതെ നിലവിൽ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ തളർച്ചയും രാഹുലിന്റെ വളർച്ചയുമാണ് നടക്കുന്നതെന്നും ഒരു യാഥാർത്ഥ്യമാണ്. മോദിക്കിപ്പോൾ തളർച്ചയാണെന്ന് വിദഗ്ധർ വരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
മോദിയുടെ ഭരണത്തിന്റെ പത്ത് വർഷങ്ങളിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ രീതിയിൽ തളരുന്നതെന്നും ശ്രദ്ധേയമാണ്. അത് രാഹുൽ ഗാന്ധിയുടെ നേട്ടമായി തന്നെ കണക്കാക്കാം. കൂടാതെ rahul gandhi ശക്തമായി തന്നെ മോദി സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. വിദ്വേഷം ആയുധമാക്കി അധികാരത്തിലേറിയവർ രാജ്യത്തുടനീളം ഭീതിയുടെ വാഴ്ച നടത്തുകയാണ്. ആൾക്കൂട്ടത്തിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന ഇത്തരം വിദ്വേഷ സംഘങ്ങൾ നിയമവാഴ്ചയെ വെല്ലുവിളിച്ച അക്രമങ്ങൾക്ക് വഴിവെക്കുന്നു. കൂടാതെ ഇന്ത്യയുടെ സാമുദായിക ഐക്യത്തിനും ജനങ്ങളുടെ അവകാശങ്ങൾക്കുമെതിരെ ആക്രമണവും ഭരണഘടനയ്ക്കെതിരെ ആക്രമണവുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. ഇത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും rahul gandhi വെളിപ്പെടുത്തി. rahul gandhi ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി വളരുകയാണിപ്പോൾ. ഈ വളർച്ച നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നും പുതിയൊരു രാഷ്ട്രീയ ചരിത്രം രാഹുൽ ഗാന്ധിയിലൂടെ സൃഷ്ടിക്കപ്പെടട്ടെ എന്നും പ്രതീക്ഷിക്കാം.